കാരണം രാവിലെ 10 മണിക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള വലിയൊരു സൗണ്ടോടുകൂടി ഈ ഒരു പ്രശ്നമുണ്ടാവുകയും ചെയ്തത്. ആ സമയത്താണ് ഇവരെല്ലാം തന്നെ പുറത്തേക്ക് ഇറങ്ങി വരികയും ഈ കാര്യങ്ങളൊക്കെ തന്നെ മറ്റു അധികൃതരെയൊക്കെ വിളിച്ചറിയിക്കുകയും ചെയ്തു. എന്തായാലും നമുക്ക് ഇവിടുത്തെ കുറച്ചധികം വീട്ടമ്മമാരൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ട്, അവരോടൊക്കെ ചോദിച്ചു നോക്കാം. ഇതെന്താ, എപ്പോഴാണ് ഈ സൗണ്ട് കേട്ടത്?
ഇത് 9:45 ഒക്കെ ആയിട്ടുണ്ടാവും രാവിലെ.
ആ ആ
അപ്പോഴൊരു രണ്ടു പ്രാവശ്യം ഭയങ്കരമായിട്ടൊരു സൗണ്ട് കേട്ടായിരുന്നു.
ആ
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇടി പൊട്ടിയതോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചു.
ആ ആ
കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ ഈ കടയുണ്ട് ഇവിടെ, ആ കടേന്റെ സെറ്ററൊക്കെ അങ്ങനെ ഇളകുന്ന പോലെ കുലുങ്ങി.
കുലുങ്ങി. വീട് ഇവിടെ തന്നെയാണോ, അടുത്ത് തന്നെയാണോ?
ആ, ഞങ്ങളിവിടെ തന്നെ, ഞങ്ങളിവിടെ തൊഴിലുറപ്പ് പണിയെടുക്കുകയാണേ, പണിയെടുക്കുന്ന ആ സമയത്താണ്.
പണിയെടുക്കുകയാണ് ആ സമയത്താണല്ലേ? ആ
അപ്പൊ ഞാൻ പഞ്ചായത്തിൽ നിന്ന് അവർ വിളിച്ചു പറഞ്ഞു, അങ്ങനെ വലിയ പ്രശ്നമാണെങ്കിൽ ഞാൻ ഇവിടുത്തെ മേറ്റാണ്, അപ്പൊ അവര് തൊഴിൽ നിർത്തിക്കോളാൻ പറഞ്ഞു.
നിർത്തിക്കോളാൻ പറഞ്ഞു.
തൊഴിൽ നിർത്തി തൊഴിലാളികളെ വീട്ടിലേക്ക് വിട്ടോളാൻ പറഞ്ഞു.
ആ
അപ്പൊ അവരെയൊക്കെ വീട്ടിലേക്ക് വിടുകയാണ്. ഇപ്പൊ വേറൊരു സൈറ്റിലും കൂടി പണിയെടുക്കുന്നുണ്ട്, അപ്പൊ അവിടേക്കും പോകണം. അപ്പൊ ഇല്ല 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 ഇല്ല.
ഇതിനു മുമ്പ് ഏതെങ്കിലും തരത്തിൽ ഇതുപോലത്തെ സൗണ്ട് എന്തെങ്കിലും ഇവിടെ കേട്ടിട്ടുണ്ടായിരുന്നോ? ആ
പിന്നെ ഇവിടെ അടുത്ത വീട്ടിലെന്തോ പാത്രങ്ങളൊക്കെ നിലത്ത് വീണു, ബൈക്കൊക്കെ ഇങ്ങനെ തുള്ളി ചാടി എന്നൊക്കെ പറയുന്നത് കേട്ടു. അവരൊക്കെ ഇപ്പൊ മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഇവിടുന്ന് അകത്തേക്കാണോ?
ഇല്ല, കുറച്ച് അങ്ങോട്ട് പോകണം.
അങ്ങോട്ട് പോകുമ്പോഴാണ് ഈ സൗണ്ട് അപ്പൊ നിങ്ങൾ ഇവിടെ പണിയെടുത്തോണ്ടിരുന്നപ്പോഴാണ് ഈ സൗണ്ട് കേൾക്കുന്നല്ലേ?
ആ, ഈ പറമ്പിലായിരുന്നു നമ്മൾ പണിയെടുത്തോണ്ടിരുന്നത്.
ആ ഹാ വലിയ വലിയ സൗണ്ടായിരുന്നു.
ആ സൗണ്ട് വലിയ സൗണ്ടായിരുന്നു. അപ്പൊ എന്താന്നുള്ളത് നമുക്ക് പെട്ടെന്ന് അറിയുന്നില്ലല്ലോ, എന്ത് സംഭവിക്കുന്നുണ്ട് എന്നും അറിയുന്നില്ലല്ലോ.
ആ ഹാ ഹാ
അപ്പൊ തൊഴിലാളികളൊക്കെ എല്ലാവരോടും ഒന്നിച്ച് നിൽക്കാൻ പറഞ്ഞു. അപ്പൊ എല്ലാവരും ഒരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തി. അപ്പോഴും എല്ലാവരും ഒരു എന്തോ ഒരു മാനസികാവസ്ഥയിലായിരുന്നു. അപ്പൊ അങ്ങനെ നിന്ന് പിന്നെ എന്റെ വീട് കുറച്ച് അങ്ങോട്ട് പോകണം.
ചേച്ചിയുടെ വീട് ഇവിടുന്ന് എത്ര ദൂരമുണ്ട്? ആ ഭാഗത്തൊക്കെ വിളിച്ചു ചോദിച്ചോ? വീട്ടിലൊക്കെ വിളിച്ചു ചോദിച്ചോ?
വീട്ടിലൊന്നും ആരും ഇല്ലപ്പോ, ഒക്കെ ഓരോ സ്ഥലത്ത് പോയവരാണ്.
ആ ആ ആ ആ
അപ്പൊ അവിടെയൊന്നും കുഴപ്പമൊന്നുമില്ല വീട്ടിൽ. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ. ഇപ്പൊ എന്താ അവസ്ഥ, എന്താ സ്ഥിതി എന്നൊന്നും അറിയാത്ത അവസ്ഥയാണ് ഇപ്പൊ ഞങ്ങള്. എങ്ങോട്ട് എന്ത് ചെയ്യുമെന്നുള്ള അവസ്ഥയിലാണ്.
ശരി.
ഞങ്ങൾ പണി നിർത്തിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു.
ആ
ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീട്ടിൽ പോവാന്ന് പറഞ്ഞു.
ആ ആ ആ
ആ, അങ്ങനെ നിൽക്കുകയാണ്. പേടിയുണ്ട് ചെറുതായിട്ടൊക്കെ, പിന്നെ വലിയ പേടിയൊന്നും ഇല്ലേനും.
ആ ആ അതെന്ത് പറ്റി പേടിയില്ല?
എല്ലാവർക്കും മരിക്കുമ്പോ ഒപ്പം മരിക്കാമല്ലോ.
ആ ഇവിടുന്ന് അപ്പൊ ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ട് എന്താ പറയുന്നേ?
അല്ല, ഒക്കെ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല കാര്യമായിട്ടൊന്നും.
ആ
ഒക്കെ ഇങ്ങനെ ചാനലിലേക്ക് കൊടുക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാതെ ഇവിടെ നിൽക്കുകയാണ് ഇപ്പൊ. വീട്ടിലേക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചിട്ട്.
വീട്ടിലൊക്കെ വിളിച്ചു ചോദിച്ചോ?
ആ, വിളിച്ചു ചോദിച്ചു.
എന്താ പറയുന്നത്?
പിള്ളേരൊക്കെ ദൂരത്തു നിന്നൊക്കെ വിളിച്ച് ചോദിക്കും, എന്താണ് അവിടെ എന്താണ് അവിടെ എന്ന് ചോദിച്ചിട്ട്.
ആ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ചെറുതായിട്ടൊരു ഒച്ച കേട്ടു, വേറെ വേറെ കുഴപ്പമൊന്നുമില്ല, അപ്പൊ ഞങ്ങളൊക്കെ സ്വല്പമായിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല പറഞ്ഞു.
ഇതിനു മുമ്പൊന്നും ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടേ ഇല്ല ഇവിടെ ഇങ്ങനെ.
ഒന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങളെ അറിവിലുണ്ടായിട്ടില്ല.
ആ ചേച്ചിയുടെ വീട് ഇവിടെ തന്നെയാണോ? അടുത്ത് തൊട്ടടുത്തേ.
ആ, അവിടെ തൊട്ടടുത്ത.
അവിടെയൊക്കെ വിളിച്ചു ചോദിച്ചോ അപ്പം?
ഓ, എല്ലാരും വിളിച്ചു ചോദിച്ചാ. എന്റെ മോൻ മാത്രമേ ഉള്ളൂ ഇപ്പൊ വീട്ടില്.
ആ മോനെന്താ പറയുന്നേ?
മോന് പിന്നെ സംഭവം ഇങ്ങനെ ഒച്ച കേട്ടായിരുന്നു.
ആ ആ
പക്ഷെ മോൻ പഠിക്കുകയാണ്. ഞാനിങ്ങനെ ഓൺലൈനിൽ ഇതാക്കിയിട്ട് പഠിക്കുകയാണ്. അപ്പൊ ഇത് സൗണ്ട് ഉണ്ടാ എല്ലാവരും ഇപ്പൊ ഇതേപോലെ പിന്നെ എന്താ പറയുക, കൂനി സാധാരണ ഒരു ഇടി വെട്ടലുണ്ടല്ലോ കർക്കിടക മാസത്തിൽ, അതാണെന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവമാണെന്ന് അറിയില്ലായിരുന്നു.
ആ വീട്ടിലെന്തെങ്കിലും ഒരു പ്രകമ്പനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നല്ലോ പറഞ്ഞു.
അതെല്ലാം അറിയില്ല. പക്ഷെ തൊട്ടടുത്തൊക്കെ ഉള്ളടത്തൊക്കെ പിന്നെ സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ പാത്രം ഇങ്ങനെ കുലുങ്ങുന്ന മാതിരി പിന്നെ വണ്ടി നിർത്തിയിട്ടടുത്തൊക്കെ ഭയങ്കര കുലുക്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പൊ ഈ വയനാട് ഇപ്പം വലിയൊരു ദുരന്തം ഉണ്ടായിട്ടേ ഉള്ളൂ. ആ സമയത്താണ് ഇങ്ങനെ.
അതാണ് എല്ലാവർക്കും പേടി. അപ്പൊ അതുകൊണ്ട് നമ്മളെ കുടുംബക്കാരൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ച് നിൽക്കുക. നമ്മളോടൊക്കെ പിന്നെ ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് തന്നെ നമ്മളോട് പണി നിർത്തി കയറി പോയിക്കോളാനാ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ വീട്ടിൽ നിന്ന് അവർക്കൊക്കെ പേടി. എന്താന്ന് വെച്ചാൽ ഓരോരുത്തരൊക്കെ കുടുംബത്തിൽ ഒന്നും രണ്ടും ആൾക്കാരൊക്കെ അല്ലേ, ആണുങ്ങളൊക്കെ പണിക്ക് പോകുന്നവരല്ലേ. അപ്പൊ എല്ലാവരോടൊന്നും മാറി നിൽക്കാനൊക്കെ പറയുന്നത്. ഇതെന്താ സംഭവം എന്ന് നമുക്ക് ശരിക്കും അറിഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇപ്പൊ അത് കാരണം മറ്റുള്ളവർ നമ്മൾ പറഞ്ഞു കൊടുത്താലും അവർക്ക് പേടി. എന്താണെന്നറിയാം, എന്താ സംഭവം. ഇപ്പൊ നമ്മളെ മുണ്ടക്കൈയിലൊക്കെ സംഭവം നടന്നതുകൊണ്ട് എല്ലാവർക്കും ഒരു പേടിയാണ്.
ഇവിടെ എത്രത്തോളം വീടുണ്ട് ഈ ഭാഗത്തൊക്കെ?
ഇവിടെ 400 ചുറ്റുവട്ടം തന്നെ 400 വീടുണ്ട്.
ഈ മലയുടെ മുകളിൽ നിന്നാണോ ഇത് കേട്ടത്? എങ്ങനെയാ?
ഇവിടുന്നാണ് ശരിക്കും ഞാൻ കേട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തു തന്നെയാണ് കേട്ടത്. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഇത് ഇവരോട് തന്നെ പറഞ്ഞു, ഇങ്ങനൊരു സംഭവം. പിന്നെ എനിക്ക് അതിൻ്റെ അപ്പോഴത്തേക്ക് ഒരു കോള് വന്നു, ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ടോ, ഒരു തരിപ്പ് എന്തെങ്കിലും വന്നോ. പക്ഷെ നമ്മൾ പണിയെടുക്കുന്നതിന് മുഴങ്ങിൽ നമ്മൾ ശ്രദ്ധിച്ചില്ല. പക്ഷെ ഇടി വെട്ടി നല്ല സൗണ്ടായിരുന്നു. രണ്ടു പ്രാവശ്യം സൗണ്ട് ഉണ്ടായിരുന്നു.
പക്ഷെ അങ്ങനെ
ഞങ്ങളും കേട്ടു. ഞങ്ങൾ കേട്ടപ്പോൾ വലിയൊരു സൗണ്ടാണ് കേട്ടെ. അപ്പോൾ വിചാരിച്ചു എന്താ പറയുക, ഈ കൂനിടി എന്ന് പറഞ്ഞ സമ്പ്രദായം അതായിരിക്കും വിചാരിച്ചു. പിന്നീടാണ് പറഞ്ഞു കേൾക്കണത്. അത് കഴിഞ്ഞ് എല്ലാം കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ചായ എല്ലാം കൂടി കഴിഞ്ഞപ്പോഴാണ് ഈ കടേൻ്റെ അവിടെ എനിക്ക് ഞങ്ങളെ വിളിച്ചു. അപ്പോൾ അവരുടെ ഷീറ്റ് പൊന്തിന്നോ അവിടെ കുലുങ്ങി എന്നൊക്കെ പറഞ്ഞു. അതിന്റെ ശേഷമാണ് ഞങ്ങളോട് ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു.
മാറിക്കോളാൻ പറഞ്ഞത്.
തൊഴിലുറപ്പ് പണിക്കാരൊക്കെ മാറി നിൽക്കാൻ പറഞ്ഞു.
ഉദ്യോഗസ്ഥർ വല്ലതും വന്ന് സംസാരിച്ചോ?
ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് ഞങ്ങളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ തൽക്കാലം ഒക്കെ ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. ആ.
കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഇത്തരത്തിലൊരു വലിയ ദുരന്തത്തെ അതിജീവിക്കാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്ന വേളയിൽ കൂടിയാണ് ഈ ഒരു തരത്തിൽ വലിയ പ്രകമ്പനത്തോടു കൂടി രണ്ടു വട്ടം സൗണ്ട് ഉണ്ടായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ ഇവർ ജോലി നിർത്തിയപ്പോൾ നമ്മളിപ്പോൾ നമ്മോട് സംസാരിച്ചത് ഈ ഒരു സമീപത്തുള്ളൊരു കടയിൽ, അതായത് ഈ തൊഴിലുറപ്പ് നമ്മളൊക്കെ അല്പം സമയത്ത് മുമ്പ് സംസാരിച്ച ആ ചേച്ചിമാരും അമ്മമാരും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ അവരിവിടെ തൊഴിലുറപ്പ് ജോലിയുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് വന്നതാണ്. ആ സമയത്ത് വലിയ രണ്ട് തവണ വലിയ പ്രകമ്പനത്തോടു കൂടി സൗണ്ട് കേട്ടു. പക്ഷേ അവർ വിചാരിച്ചത് ഏതെങ്കിലും തരത്തിൽ ഇടിമുഴക്കങ്ങളാണോ എന്ന് കരുതി അവർ വീണ്ടും പണി തുടരുകയായിരുന്നു. പക്ഷേ സമീപത്തുള്ള ആ ഒരു കടയിൽ ഇത്തരത്തിലുള്ള ഒരു സൗണ്ട് കേട്ടു. ഒപ്പം തന്നെ അവിടെ ഒരു ഇടിമുഴക്കമുണ്ടായി, അവിടുത്തെ ഷീറ്റുകൾ പൊന്തി എന്നൊക്കെയുള്ള അടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. ചേച്ചി വീട് ഇവിടെ തന്നെയാണോ ഉള്ളത്?
വീട് ഇവിടെ തന്നെയാണ്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ഓഫീസിലായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ.
വീട്ടിൽ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ കൂടി വന്നതാണോ?
ആ, വിളിച്ച ന്യൂസ് എല്ലാം കണ്ടപ്പോഴത്തേക്ക് ഓടി വന്നതാ.
ഇപ്പൊ എന്തോ ഇവിടെ എങ്ങനെയാ, വീട്ടിലെന്തെങ്കിലും കുഴപ്പമുണ്ടായോ? അങ്ങനെ എന്തെങ്കിലും?
വീട്ടിലില്ല, വീട്ടിൽ ക്രാക്കും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ല.
തീർച്ചയായും നമുക്ക് എന്തായാലും കൂടുതൽ വേറെ പ്രതികരണങ്ങൾ കൂടി അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഇവർ പറയുന്ന പോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ വലിയ ആശങ്കയോട് ഈ പ്രദേശവാസികളും ഒപ്പം തന്നെ ഇവിടെ താമസിക്കുന്നവരൊക്കെ പുറത്ത് ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയണം. കാരണം വലിയ പ്രശ്നമുണ്ടായ ഒരു സമയമാണ്, വയനാടിനെ സംബന്ധിച്ച് വലിയ ദുരന്തമുണ്ടായ ഒരു സമയം കൂടിയാണ്. ആ സമയത്ത് ഇത്തരത്തിൽ ഈ വലിയ സൗണ്ടോടുകൂടി 2 തവണ ഉണ്ടാകുമ്പോൾ ഈ പ്രദേശത്തൊന്നും ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള ഒരു സൗണ്ട് കേട്ടിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. കൂടാതെ ഉദ്യോഗസ്ഥരെത്തി ഉടൻ തന്നെ ഇപ്പോൾ നമ്മൾ അല്പസമയത്ത് മുമ്പ് സംസാരിച്ചവരെല്ലാം തന്നെ ഈ ഒരു തൊഴിലുറപ്പ് ജോലിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നതാണ്. അവരിവിടെ നിന്ന് ഈ ജോലി പൂർത്തിയാക്കി അവരോട് ഉടൻ തന്നെ മടങ്ങി തിരികെ പോകാനുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ തന്നെ അവരുടെ വീടൊക്കെ ഇവിടുന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ അകലെയാണ്. ഈ ഒരു ഭാഗത്ത് തന്നെ ഏകദേശം 400-ലധികം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് എന്നാണ് ഇവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ ഉദ്യോഗസ്ഥർ ആ സമയത്ത് തന്നെ ഇവിടെ എത്തിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഭൂമിയിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ മുഴക്കമുണ്ടായത്, ഒപ്പം തന്നെ ഈ സൗണ്ട് എങ്ങനെയാണ് വന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു. മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഇതിന് മുകളിലൊരു വലിയ മലയാണ്, ഇടയ്ക്കൽ മല എന്ന് പറയും, അമ്പുകുത്തി മല എന്ന് പറയും. ആ ഭാഗത്താണ് വലിയ വലിയ സൗണ്ടോടുകൂടി ഈ ഒരു മുഴക്കമുണ്ടാവുകയും ചെയ്തത്. ഒപ്പം തന്നെ ഈ വയനാടിന്റെ പല മേഖലകളിൽ, വൈത്തിരി താലൂക്കിന്റെ പല മേഖലകളിൽ ഇത്തരത്തിൽ സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നമുക്ക് ഈ വീടുകളിൽ കൂടി കയറി അവിടുത്തെ പ്രതികരണങ്ങൾ കൂടി ചോദിക്കാം. കാരണം സമീപത്തുള്ള ചില വീടുകളിലൊക്കെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ക്രാക്കുകൾ ഉണ്ടായി എന്നുള്ളടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ഇവിടുത്തെ ചേട്ടനോട്, ചേട്ടാ ഇങ്ങനെ സൗണ്ട് കേട്ടിരുന്നോ? സൗണ്ട് കേട്ടിരുന്നോ?
ചെറുതായി കേട്ടു,
ഇവിടെ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ എന്തെങ്കിലും ചലനമൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല, ജർക്കിങ്ങോ മറ്റു കാര്യങ്ങളോ. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഇതുപോലെ ചെറുതായിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു സെക്കൻഡ് പിന്നെ ചെറിയ ചലനം ഉണ്ടായിരുന്നു. അത് 2 വർഷം മുമ്പ്. അപ്പൊ അതിന്റെ ഇങ്ങനെ ഇരിക്കുന്ന ഇതുപോലെ ഇരിക്കുന്ന പാത്രങ്ങൾ ഒന്നിങ്ങനെ ചാടി നിന്നു.
ചാടി നിന്നു.
അതേപോലെ തന്നെ ഇവിടെ ഒരു ക്ലബ്ബുണ്ട്. അപ്പൊ പിറ്റേ ദിവസം, തലേദിവസം ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം അവിടുന്ന് ഞങ്ങൾ വന്ന് പിറ്റേ ദിവസം ക്ലബ്ബ് ഇറക്കാൻ നോക്കുമ്പോൾ ഈ ചുമര് അതുപോലെ തന്നെ തറ ഒന്നായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിരുന്നു.
ഓ,
അത് അന്ന് പിന്നെ അത് ഇതുപോലെ വയനാട്ടിൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് അത് അത്ര മൈൻഡ് ചെയ്തില്ല. വേറെ ഇല്ലില്ല, ആരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതന്ന് അറിയിച്ചിരുന്നു ഉദ്യോഗസ്ഥരൊക്കെ?
കാരണം ബാക്കിയുള്ള വീടുകളിൽ മറ്റൊക്കെ ചോദിച്ചപ്പോൾ അവിടെയൊന്നും വലിയ കാര്യമായ പ്രശ്നങ്ങളുണ്ടായില്ല. അപ്പൊ ഈ ക്ലബ്ബ് ഒരു ഹാള് പോലെയാണല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ ഉണ്ടായത്.
നമുക്ക് ഈ കാണുന്ന ഈ പാറ, വലിയ മല, ആ ഭാഗത്ത് വലിയ ജെർക്കിംഗ് ഉണ്ടാകുന്നു, വലിയ രീതിയിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന തരത്തിൽ വലിയ സൗണ്ട് ഉണ്ടാകുന്നു. അങ്ങനെ ആളുകളെല്ലാം തന്നെ പുറത്തേക്ക് വരുന്നു. ഈ കാണുന്ന സമീപത്തുള്ള ഈ കടയിലാണ് ഇത്തരത്തിൽ ചെറിയ രീതിയിൽ ഒരു ജെർക്കിംഗ് ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ആ കടയിലെ ആ ചേട്ടനുമായി നമുക്ക് അല്പസമയം തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ നമുക്ക് പ്രതീക്ഷിക്കുന്നു. എന്തായാലും കൂടുതൽ ആളുകളുടെ പ്രതികരണത്തോട് കൂടി പോകാം. കാരണം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആളുകളുള്ളതാണ്. ഒപ്പം തന്നെ ഈ ഒരു പ്രദേശം എങ്ങനെയാണെന്നുള്ള അടക്കമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കുകയും ചെയ്യുന്നു. ഇവിടെ.